ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ബിരിയാണി നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാമേ. അപ്പോൾ ആദ്യമേ നമുക്ക് ഇതിന് വേണ്ടുന്ന മസാല റെഡിയാക്കി വെക്കാം. അത് നമ്മൾ അന്നേരത്തേക്ക് ആ സമയത്ത് തന്നെ പൊടിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ആ ഒരു മണമൊക്കെ നല്ലതായിട്ട് കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്, ഗ്രാമ്പു, പട്ട, ഏലക്ക, കുരുമുളക്, പിന്നെ സാജീരകം എന്ന് പറയും, അത് ഇതിനകത്ത് വേണം കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടെ നമ്മളൊന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കിയിട്ട് നമ്മൾ പൊടിച്ചെടുത്താൽ നമുക്ക് കുറച്ച് കൂടുതലൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പിന്നത്തേക്ക് സൂക്ഷിച്ചൊക്കെ വെക്കുകയും ചെയ്യാമേ. പിന്നെ ഇതിലേക്ക് 4 ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് ഫ്രൈ ചെയ്യാനും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മസാലയ്ക്ക് വേണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പാതി ഫ്രൈ ചെയ്യാനും പാതി മസാലയ്ക്കും അങ്ങനെ കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പച്ചമുളകിൻ്റെ എരിവാണ് നമുക്ക് ഈ ബിരിയാണിയിൽ വരുന്നത്. അപ്പോൾ പച്ചമുളക് നമുക്ക് ആ എരിവ് എത്ര വേണോ അതനുസരിച്ച് എടുക്കുക. പിന്നെ പുതിനയില, മല്ലിയില, തക്കാളിപ്പഴം ഇത്ര എടുത്തിട്ടുണ്ട്. തക്കാളി നമുക്ക് കുറച്ച് മതി ഈ ബിരിയാണിക്ക്. ഇതെല്ലാം ആദ്യമേ റെഡിയാക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് കൈമ റൈസാട്ടോ എടുക്കുന്നത്. ചിക്കൻ ഞാൻ 3/4 കിലോ ആണ് എടുത്തിരിക്കുന്നത്. ആദ്യമേ ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുവാണ്. അപ്പോൾ ഈ ബിരിയാണിക്ക് ശരിക്കും നമുക്ക് മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. അതിപ്പോൾ ഞാനൊരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഒരു മഞ്ഞ കളറിലിരിക്കും. അതുകൊണ്ട് ഞാൻ അല്പം ചേർക്കുന്നതേ ഉള്ളൂ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും നാരങ്ങ നീരും ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് പുരട്ടി ഒരു കുറഞ്ഞത് അരമണിക്കൂറെങ്കിലൊക്കെ വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പോൾ നാരങ്ങ നീരില്ലെങ്കിൽ വിനാഗിരി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഞാൻ പറഞ്ഞു നമുക്കിതിനകത്ത് പച്ചമുളകിൻ്റെ എരിവാണ് ഈ ബിരിയാണിക്ക് വരുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി മാത്രം ശരിക്കും ചേർത്താൽ മതി. ഞാൻ ഒരല്പം ഒരു ടീസ്പൂൺ അത്രേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ മസാല പറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ചീനിച്ചട്ടി വെച്ചിട്ട് അതിനകത്ത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യമേ ഉള്ളി ഫ്രൈ ചെയ്യാനുള്ളത് എടുക്കുവാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അതും ഈ സമയത്ത് തന്നെ വറുത്ത് കോരി എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞപ്പം അതിൽ നിന്ന് കുറച്ച് എണ്ണ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. ബാക്കി മസാല റെഡിയാക്കാൻ പോവാണ്. ബാക്കിയുള്ള ഉള്ളി ആ മസാലയ്ക്കുള്ളത് അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അത് ഒത്തിരി അരഞ്ഞു പോകണ്ട കേട്ടോ, ഒന്ന് ചതച്ചെടുത്താൽ മതി. പിന്നെ ഞാൻ പറഞ്ഞു പച്ചമുളക് ഞാനിപ്പോൾ ഒരു 8 എണ്ണം എടുത്തിട്ടുണ്ട്. എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് അളവിലൊക്കെ മാറ്റം വരുത്താം. എന്നിട്ട് അതും ഇട്ട് നല്ലപോലെ അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു ചെറിയ തക്കാളി കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആ തക്കാളി ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാമേ. ഇപ്പോൾ അടച്ചൊക്കെ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. പിന്നെ ഇത് കുറച്ച് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ തക്കാളി സോഫ്റ്റായി വന്നപ്പം നമ്മൾ ആ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാമേ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, അല്ലാതെ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരുമല്ലോ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി ഒരല്പം വെള്ളമൊക്കെ കേട്ടോ. അപ്പോൾ കുറച്ച് സമയം വെച്ചിട്ട് വീണ്ടും ഞാനൊന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ട് ബാക്കിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, പൊടിച്ചിട്ടേ ഇട്ട് കൊടുത്താലും മതി. പിന്നെ പുതിനയിലയും മല്ലിയിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കുറേശ്ശെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമുക്ക് ലെയർ ഇടുമ്പോൾ ചോറിനകത്ത് അത് ഇടാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട്. ബാക്കിയിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെക്കാം കുറച്ച് സമയം ഒന്ന് ഈ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ കുറച്ച് സമയമൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഇതിൻ്റെ അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ സമയത്തൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ പൊടിച്ച് വെച്ചിരുന്ന മസാല ഈ സമയത്ത് ആ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരുമ്പം ആ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ മസാല നമുക്ക് നോക്കിയിട്ട് ഓരോരുത്തർക്ക് ചിലർക്ക് കുറച്ച് മതിയായിരിക്കും, ചിലർക്ക് കൂടുതൽ വേണമായിരിക്കും. അത് നോക്കിയിട്ട് ഇടുക. ആദ്യം 1 ടീസ്പൂണൊക്കെ ഇടുക, പിന്നെ നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് വെച്ചിരുന്ന മിക്സിയുടെ ജാറിലേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഒരു 2 ടേബിൾ സ്പൂണ്. എന്നിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഇതൊന്ന് വേവാൻ വേണ്ടി നമുക്കൊന്ന് വെക്കാം. അടച്ച് തന്നെ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് നമ്മൾ അടച്ചു വെച്ച് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാമേ. ഇപ്പോൾ കണ്ടോ നമ്മുടെ ചിക്കൻ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടെ നമുക്ക് വേണമെങ്കിൽ ഇത്രയും ഗ്രേവി വേണ്ട കേട്ടോ, ഒന്നും കൂടെ അങ്ങ് പറ്റിച്ചെടുക്കാം. അതുകൊണ്ട് നമ്മൾ ഞാൻ പറഞ്ഞു ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ സമയത്ത് ടേസ്റ്റ് ചെയ്യുമ്പം മസാല വല്ല കുറവുണ്ടെങ്കിലോ ഉപ്പ് കുറവുണ്ടെങ്കിലോ ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. എങ്കിലും നമ്മൾ കുറച്ച് മാറ്റി വെച്ചിരിക്കുകയും വേണം. എന്നിട്ട് ഒരു കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് അരി കുതിർക്കാൻ വെക്കണം. ഇത് കൈമ റൈസ് ആട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് വെക്കേണ്ടതാണ്. ഒരമണിക്കൂർ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരത്തേക്ക് നമ്മൾ ഈ ചിക്കൻ ഒന്ന് വെന്ത് വന്നിട്ടുമുണ്ട്. ഇത് നമുക്ക് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അന്നേരം അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ചോറ് റെഡിയാക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. ഞാൻ ആദ്യമേ പറഞ്ഞു നമുക്ക് മസാലകളൊക്കെ തയ്യാറാക്കാനായാലും ആദ്യമേ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ജോലികൾ തീരുകയും ചെയ്യും. അപ്പോൾ ചിക്കൻ റെഡിയാക്കി മാറ്റി വെച്ചു. ഇനി റൈസ് റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ അതിന് ചെറിയ ചരുവം വെച്ചിട്ട് അതിലേക്ക് നെയ്യായിട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് നല്ലൊരു മണം വരുമല്ലോ, നെയ്യിൽ കിടന്ന് മൂത്ത് വരും. നല്ല മണം വരുമ്പം ആ അരി ഉണ്ടല്ലോ കുതിർത്ത് വെച്ചിരുന്നത്, അത് ഊറ്റിക്കളഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നെയ്യ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടെ, ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുള്ളായിരുന്നു, കുറച്ചും കൂടെ വേണമെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അരി പൊട്ടിപ്പോകുന്നതും ചെയ്യല് കേട്ടോ. ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് എന്നുള്ള അളവിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ ആ വെള്ളം ഒന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഒത്തിരി തിളപ്പിച്ചിട്ടില്ല, ചെറിയൊരു ചൂടുണ്ട്, അതിലാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ തിളച്ച് വന്നിട്ട് ഈ തിളച്ച് വരുന്നവരെ ഞാനിത് അടച്ചു വെച്ച് കൊടുക്കത്തില്ല. നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ അടച്ചു വെച്ചിട്ട് ചെറിയ തീയിലിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ നമ്മൾ ആദ്യമേ അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മുടെ റൈസ് നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടിപ്പിടിക്കുന്നോ ഒന്ന് കുഴഞ്ഞു പോയിട്ടോ ഒന്നുമില്ല, നല്ല കറക്റ്റ് പാകത്തിന് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്, ചിക്കനും റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്താൽ മതി. ഇനി കുറച്ച് സമയം ദമ്മിടണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളാണ് ഇനി ചെയ്യാൻ പോകുന്നത്.
അപ്പം ഒന്നുകിൽ ഇതിപ്പം ഞാൻ കുങ്കുമപ്പൂവാട്ടോ അത് പാലിലിട്ട് വെച്ചിരുന്നതായിരുന്നു കളറിന് വേണ്ടിയിട്ട്. അല്ലെങ്കിലും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താലും മതിയേ. മഞ്ഞൾപ്പൊടി ആണെങ്കിൽ പാലിനകത്തോട്ട് ഇട്ടിട്ടോ അല്ലെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ വെച്ചിരുന്ന ആ ചീനിച്ചട്ടിയിലോട്ട് തന്നെ അങ്ങ് ദമ്മിടാൻ പോവുകയാണ്. അപ്പോൾ ചിക്കൻ ഇട്ട് താഴത്തെ ലെയർ ചിക്കന് കൊടുക്കുക, പിന്നെ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത് വെച്ചിരുന്നല്ലോ, അത് നമ്മൾ നല്ലൊരു ടൈറ്റായിട്ടുള്ള പാത്രത്തിൽ ഇട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ആ ക്രിസ്പിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ പുതിനയിലയും മല്ലിയിലയും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്, കുട്ടികൾക്കൊക്കെ ചിലർക്ക് ഇഷ്ടമായിരിക്കത്തില്ല അതിൻ്റെ ഇടയ്ക്ക് അത് കിടക്കുന്നത്, അതുകൊണ്ടാട്ടോ അത് ഇടാഞ്ഞത്. പിന്നെ നമ്മൾ ആ കളറിന് വേണ്ടിയിട്ട് നമ്മൾ ആ പാലത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും അടുത്ത ലെയറായിട്ട് ഇത് അതിൻ്റെ ഇടയ്ക്ക് നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. വീണ്ടും നമ്മൾ അടുത്ത ലെയറായിട്ട് ഇങ്ങനെ ആ സെയിം പ്രൊസീജിയർ തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ്. ലാസ്റ്റ് ഏറ്റവും മേളിൽ ഇതേകൂട്ട് തന്നെ പുതിനയിലയും മല്ലിയിലയും കുറച്ച് നെയ്യും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒത്തിരി നെയ്യ് കൂടിപ്പോയാലും നമുക്കിത് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ടൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് നമ്മൾ കവർ ചെയ്യുകയാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആട്ടയൊക്കെ കുഴച്ച് വെച്ചിട്ട് സൈഡിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. അതിനേക്കാൾ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ എളുപ്പം അതായിരിക്കുമേ. എന്നിട്ട് ഞാനൊരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം തുറന്നിരിക്കുന്നതാണ്. ഇപ്പം നമ്മുടെ ബിരിയാണി കണ്ടോ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പോൾ കണ്ടോ കളറും അത്യാവശ്യത്തിന് വന്നിട്ടുണ്ട്. മേളിൽ നിന്ന് റൈസ് മാറ്റുക, താഴെയുള്ള കുറച്ച് ചിക്കനും എടുത്തിട്ട് കുറച്ച് പുതിനയിലയും മല്ലിയിലയൊക്കെ അതിൻ്റെ മേളിലിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള നമ്മുടെ chicken biriyani റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം